വാർത്തകൾ വായിക്കുന്നത് പ്രമീള ശശിധരൻ. മണിയറ വയലിലെ മഴവെള്ളത്തിലെ വോളിബോൾ കളി വൈറലായി. കളിക്കളം വെള്ളക്കെട്ടായപ്പോൾ അവർ വെള്ളത്തിൽ നിന്നും കളിച്ചു. പേരൂൽ. മഴ കനത്തതോടെ കളിക്കളം വെള്ളത്തിലായി. മഴയുടെയും വെള്ളക്കെട്ടിന്റെയും മുന്നിലും തങ്ങളുടെ കായിക സ്നേഹം വിട്ടുകൊടുക്കുവാൻ അവർ തയ്യാറായില്ല. പേരൂൽ മണിയറ പാലത്തിനടുത്താണ് നാട്ടിലെ താരങ്ങളുടെ മൈതാനം. പുഴക്കരികിലെ മൈതാനത്തിൽ പുഴ കവിഞ്ഞ് വെള്ളം പുഴ പോലെയായി. എല്ലാ ദിവസവും വൈകുന്നേരം വോളിബോളും ഹാൻഡ്ബോളും കളിക്കുന്ന നാട്ടിലെ കായിക താരങ്ങൾ വെള്ളക്കെട്ടിൽ നിന്ന് കളിക്കുവാൻ തീരുമാനിച്ചു. രണ്ട് ടീമുകളായി വെള്ളത്തിൽ നിന്ന് വോളിബോൾ കളിക്കുവാൻ തുടങ്ങി. മണിയറ റോഡരികിൽ കളി കാണുവാൻ ദൂരസ്ഥലത്തുള്ളവർ പോലും എത്തി. കളിയുടെ രംഗങ്ങൾ റോഡരികിൽ നിന്ന് മൊബൈലിൽ പകർത്തി നവമാധ്യമങ്ങളിലിട്ടതോടെ മഴവെള്ളത്തിലെ കളി വൈറലായി. വോളിബോൾ കളി തീർന്നതിനു ശേഷം അടുത്തുള്ള ഹാൻഡ്ബോൾ മൈതാനത്തേക്ക് കായിക താരങ്ങൾ നീന്തിയാണ് പോയത്. അവിടെ നിന്ന് ഹാൻഡ്ബോളും കളിച്ചാണ് മണിയറയിലെ താരങ്ങൾ മടങ്ങിയത്.